Health ടോക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം വന്ധ്യതയാണ്. വന്ധ്യതയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി നാനോ നിയോ ഹോമിയോപ്പതിയിലെ സാഫല്യം സ്പെഷ്യാലിറ്റി കൈകാര്യം ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ജഗതി മുരളീധരന് സ്വാഗതം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
വന്ധ്യത എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഒരു വർഷത്തിന് മുകളിൽ സ്ഥിരമായി ഗർഭനിരോധന മാർഗങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഗർഭം ധരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന അവസ്ഥയെയാണ് വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്.
വന്ധ്യത ഈയിടെയായി കൂടുതലായി കാണപ്പെടുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വന്ധ്യതയുടെ കാരണങ്ങൾ?
ഇന്ത്യയിൽ തന്നെ 10 മുതൽ 15% ദമ്പതികളിലും വന്ധ്യത കാണപ്പെടുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. പുരുഷവന്ധ്യതയും സ്ത്രീവന്ധ്യതയും ഇതിലെ ചില കാരണങ്ങൾ ആണ്.
പുരുഷവന്ധ്യത, സ്ത്രീവന്ധ്യത എന്ന് ഡോക്ടർ പറഞ്ഞുവല്ലോ. എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? അതുകൂടെ ഒന്ന് വിശദീകരിക്കൂ.
പുരുഷവന്ധ്യതയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം സെമനിൽ ബീജങ്ങളുടെ അളവ്, ബീജങ്ങളുടെ ചലനശേഷി അല്ലെങ്കിൽ അവയുടെ രൂപമാറ്റം എന്നിവയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പുരുഷവന്ധ്യതയുടെ പ്രധാന കാരണം.
വന്ധ്യതാ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ഡോക്ടർ ഒന്ന് വിശദീകരിക്കാമോ?
വന്ധ്യത ഇപ്പോൾ ഇന്ത്യയിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ത്യയിൽ തന്നെ 2 കോടിയോളം ദമ്പതികൾ വന്ധ്യത കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വന്ധ്യത സമൂഹത്തിൽ മാനസികവും ശാരീരികവുമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. സാധാരണയായി നഗരപ്രദേശങ്ങളിലാണ് കൂടുതൽ വന്ധ്യത കണ്ടുവരുന്നത്. അതിന് പ്രധാന കാരണം വിവാഹപ്രായം ഏറുന്നതും വിവാഹം കഴിഞ്ഞാൽ തന്നെ കുട്ടികളുണ്ടാക്കുന്നത് നീട്ടിവെക്കുക എന്ന പ്രവണതയും കാണുന്നു എന്നുള്ളത് തന്നെയാണ്.
ഈ വന്ധ്യതയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് പുരുഷനും സ്ത്രീകൾക്കും ഒരേ കാരണങ്ങൾ തന്നെയാണോ ഉണ്ടാകാറുള്ളത്?
പുരുഷവന്ധ്യതയും സ്ത്രീവന്ധ്യതയും കാരണങ്ങൾ രണ്ടും രണ്ടാണ്. പുരുഷവന്ധ്യതയുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ബീജങ്ങളിലുണ്ടാകുന്ന എണ്ണത്തിൻ്റെ കുറവ്, ചലനശേഷിയുടെ കുറവ്, അതിൻ്റെ രൂപഘടനയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്നിവയെല്ലാമാണ്.
പുരുഷവന്ധ്യതയ്ക്ക് പല കാരണങ്ങൾ പറഞ്ഞല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് വിശദമാക്കാവോ? കാരണം സാധാരണ ജനങ്ങൾക്ക് പുരുഷവന്ധ്യത എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നതിനെപ്പറ്റി വളരെയധികം സംശയങ്ങൾ കാണാറുണ്ട്. അത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമോ?
നമ്മൾ പറഞ്ഞു, ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന വന്ധ്യതയെക്കുറിച്ച് പറഞ്ഞു. പുരുഷന്മാരിൽ ഹോർമോണൽ വ്യതിയാനങ്ങൾ, ഉദാഹരണത്തിന് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം വന്ധ്യതയിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ വൃഷണങ്ങളിലുണ്ടാകുന്ന അല്ലെങ്കിൽ ടെസ്റ്റിസിലുണ്ടാകുന്ന അസുഖങ്ങൾ, ഉദാഹരണത്തിന് ചെറിയ കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് മംസ് അഥവാ മുണ്ടിവീക്കം. ഈ മുണ്ടിവീക്കം ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ല എങ്കിൽ അത് വൃഷണങ്ങളെ ബാധിക്കുകയും ബീജങ്ങളുടെ ഉൽപ്പാദനത്തെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വൃഷണങ്ങളെ ബാധിക്കുന്ന മറ്റൊരു അസുഖമാണ് വാരിക്കോസിൽ. വാരിക്കോസിൽ എന്ന് പറഞ്ഞാൽ വൃഷണങ്ങളിലെ ധമനികൾ വികസിക്കുകയും അത് ബീജ ഉൽപ്പാദനത്തെ ബാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ചില കുട്ടികളിൽ ജനന സമയത്ത് വൃഷണങ്ങൾ വൃഷണസഞ്ചിയിലേക്ക് ഇറങ്ങാതെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത്തരം അവസ്ഥ ശരിയായ സമയത്ത് കണ്ടുപിടിക്കുകയും ശരിയായ രീതിയിൽ ചികിത്സിക്കുകയും ചെയ്തില്ലെങ്കിൽ അതും പിന്നീട് വന്ധ്യതയ്ക്ക് കാരണമാകുന്നു.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ അൺഡിസെൻഡഡ് ടെസ്റ്റിസ്, വാരിക്കോസീൽ ഇങ്ങനെയുള്ള അവസ്ഥ. ഇതിൽ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് പൂർണ്ണമായും ഒരു സർജിക്കൽ ഇൻ്റർവെൻഷൻ വേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ വേരിക്കോസീൽ ഹോമിയോപ്പതിയിൽ മരുന്നുകൾ കൊണ്ട് തന്നെ മാറ്റാവുന്ന ഒരു അവസ്ഥയാണ്, അല്ലേ?
അതെ, അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അതൊരു സർജിക്കൽ കണ്ടീഷനാണ്. അത് ചെറിയ കുട്ടിക്കാലത്ത് തന്നെ കണ്ടുപിടിക്കുകയും അതിനുള്ള സർജറി നടത്തുകയും ചെയ്യേണ്ട അത് അത്യാവശ്യമാണ്. എന്നാൽ വേരിക്കോസിൽ അഥവാ ധമനികളുടെ വികാസം മൂലമുണ്ടാകുന്ന വാരിക്കോസിൽ ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിച്ച് വാരിക്കോസിൽ പൂർണ്ണമായും മാറ്റാവുന്നതാണ്.
പുരുഷവന്ധ്യത എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? എന്തൊക്കെ തരം ടെസ്റ്റുകളാണ് ചെയ്യേണ്ടി വരിക?
പ്രധാനമായും പുരുഷന്മാരുടെ വന്ധ്യതയിൽ നമ്മൾ ചെയ്യുന്നത് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അതായത് പുരുഷന്മാരുടെ ഹെൽത്ത്, അവരുടെ ആരോഗ്യനില എങ്ങനെയാണ് എന്നറിയുന്നതിനായി റൂട്ടീൻ ബ്ലഡ് എക്സാമിനേഷൻസ് ചെയ്യും. അതുപോലെ തന്നെ ഹോർമോണുകളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയുന്നതിനായി ഹോർമോൺ ടെസ്റ്റുകൾ നടത്താറുണ്ട്. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്ന് പറയുന്നത് സെമൻ അനാലിസിസ് ആണ്. സെമൻ അനാലിസിസിൽ കൂടി നമുക്ക് ബീജങ്ങളുടെ എണ്ണം, അവയുടെ ചലനശേഷി, അവയുടെ രൂപത്തിലുള്ള മാറ്റങ്ങൾ എന്നിവയെല്ലാം കണ്ടുപിടിക്കാവുന്നതാണ്. ഇതുകൂടാതെ വൃഷണങ്ങളിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ വാരിക്കോസിൽ എന്നിവയെല്ലാം കണ്ടുപിടിക്കുന്നതിനായി അൾട്രാസൗണ്ട് സ്കാനിംഗ് ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ പുരുഷ വന്ധ്യതയെ പറ്റി പറഞ്ഞു, അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു. സ്ത്രീ വന്ധ്യതയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് വിശദീകരിക്കാമോ?
സ്ത്രീ വന്ധ്യതയുടെ കാരണങ്ങളെ അഞ്ചായാണ് സാധാരണ തരംതിരിച്ചിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒവേറിയൻ അല്ലെങ്കിൽ അണ്ഡാശയത്തിലുണ്ടാകുന്ന അസുഖങ്ങളാണ്. പിന്നെ യൂട്രസ് അല്ലെങ്കിൽ ഗർഭാശയത്തിലുണ്ടാകുന്ന അസുഖങ്ങൾ, അണ്ഡനാളിയിലുണ്ടാകുന്ന അസുഖങ്ങൾ, ഇടുപ്പിലുണ്ടാകുന്ന അസുഖങ്ങൾ, ഹോർമോണൽ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം സ്ത്രീവന്ധ്യതയുടെ മറ്റു കാരണങ്ങളാണ്. ഇതിൽ തന്നെ ഓവേറിയൻ അല്ലെങ്കിൽ അണ്ഡാശയത്തിലുണ്ടാകുന്ന അസുഖങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്.
ഈ ഓവേറിയൻ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാണ്?
ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡവിസർജനം നടക്കാതിരിക്കുക എന്നുള്ളതാണ് ഓവറിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം.
ഈ അണ്ഡവിസർജനം നടക്കാതിരിക്കുക, അത് തന്നെയല്ലേ നമ്മൾ PCOD എന്ന് പറയുന്ന അസുഖം?
അണ്ഡവിസർജനം നടക്കാതെ ഇരിക്കുന്നതിൻ്റെ ഒരു കാരണമാണ് PCOD. PCOD അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഇപ്പോൾ വളരെ വ്യാപകമായി സ്ത്രീകളിലും കുട്ടികളിലും കണ്ടുവരുന്നുണ്ട്.
ഡോക്ടർ പറഞ്ഞല്ലോ PCOD വന്ധ്യതയ്ക്ക് കാരണമാകുന്നു എന്നുള്ളത്. ഈ PCOD ചെറുപ്പത്തിലെ ചികിത്സിച്ച് ഭേദമാക്കുകയാണെങ്കിൽ അവർക്ക് ഇൻഫെർട്ടിലിറ്റി വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും, അല്ലേ?
അതെ, തീർച്ചയായും. PCOD വളരെ ചെറുപ്പത്തിൽ, അതായത് 17-18 വയസ്സിൽ തന്നെ മിക്കവാറും കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. ആ പ്രായത്തിൽ തന്നെ PCOD കണ്ടുപിടിക്കുകയും അതിനു വേണ്ട ചികിത്സ നടത്തുകയും ചെയ്താൽ ഭാവിയിൽ അവർക്ക് വന്ധ്യത ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. PCOD കണ്ടുപിടിക്കുക എന്നുള്ളത് അൾട്രാസൗണ്ട് സ്കാനിങ് വഴിയാണ് സാധാരണയായി ചെയ്യുന്നത്.
ഈ PCOD ഉള്ള കുട്ടികളിൽ അത് മാറാനായിട്ട് എത്ര സമയം വരെ മരുന്ന് കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്യൂറേഷൻ എത്രയായിരിക്കും?
സാധാരണയായി ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഒരു 3 മാസം മുതൽ 6 മാസം വരെ തുടർച്ചയായി കൃത്യമായി മരുന്നുകൾ കഴിച്ചാൽ PCOD ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.
ഇനി ബാക്കി കാരണങ്ങൾ കൂടെ പറയാമോ?
ഹോർമോണൽ വ്യതിയാനങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പുരുഷവന്ധ്യതയുടെ കാരണത്തിൽ പറഞ്ഞതുപോലെ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങളും മറ്റ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ വ്യതിയാനങ്ങളും അതുകൂടാതെ തന്നെ FSH, LH തുടങ്ങിയ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇതുകൂടാതെ ഒരു പ്രധാനപ്പെട്ട ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. സാധാരണയായി മുലയൂട്ടുന്ന അമ്മമാരിലാണ് പ്രൊലാക്റ്റിൻ കൂടുതലായി കാണുന്നത്. പ്രൊലാക്റ്റിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് മുലയൂട്ടുന്നതിനായി സ്തനങ്ങളെ സജ്ജീകരിക്കുകയും മുലപ്പാൽ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ സ്ത്രീകളിൽ പ്രൊലാക്റ്റിൻ ലെവൽ കൂടുതലായി നിന്നു കഴിഞ്ഞാൽ അത് വന്ധ്യതയിലേക്ക് തിരിയുന്നതായി കണ്ടുവരുന്നു.
ഈ പ്രൊലാക്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, പുരുഷന്മാരിലും പ്രൊലാക്റ്റിൻ കൂടുതലായി കാണപ്പെടാറില്ലേ?
ശരിയാണ്, പുരുഷന്മാരിലും പ്രൊലാക്റ്റിൻ കൂടുതലായി കാണപ്പെടുന്ന അവസ്ഥ കാണുന്നുണ്ട്. അത്തരം അവസ്ഥയിൽ അതും പുരുഷവന്ധ്യതയ്ക്ക് ഒരു കാരണമായി തീരാറുണ്ട്.
എന്തായാലും ഓവേറിയൻ കാരണങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ ഡോക്ടർ ജഗതി പറഞ്ഞു തന്നു. ഇനി യൂട്രസിലെ എന്തൊക്കെ കാരണങ്ങൾ വന്ധ്യതയിലോട്ട് നയിക്കാം, ഇതുകൂടെ ഒന്ന് പറയാമോ?
യൂട്രസിൽ സാധാരണയായി കണ്ടുവരുന്ന ഫൈബ്രോയിഡ്, അതായത് ഗർഭാശയ മുഴ, അതൊരു വലിയ കാരണമാണ്. അതുകൂടാതെ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അത് ഇപ്പോൾ വളരെ സാധാരണമായി കണ്ടുവരുന്നുണ്ട്. അതും വന്ധ്യതയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഗർഭാശയത്തിലുണ്ടാകുന്ന ഘടനാ വ്യത്യാസങ്ങളും വന്ധ്യതയിലേക്ക് നയിക്കാറുണ്ട്.
ഇപ്പോൾ എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞല്ലോ, ഇത് നമ്മൾ സാധാരണ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ കണ്ടുപിടിക്കുന്ന ഒരവസ്ഥയാണോ, അതോ ഇത് നമുക്ക് ഒരു 20-22 വയസ്സ് ഉള്ള പ്രായമുള്ള പെൺകുട്ടികളിൽ അവർക്ക് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടാവുമോ?
എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥ ഉണ്ടാകുന്ന പെൺകുട്ടികളിലും സ്ത്രീകളിലും ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് വളരെ വേദന കൂടിയ മെൻസസ് ഉണ്ടാവുക എന്നുള്ളതാണ്. പലപ്പോഴും അസഹനീയമാണ് എൻഡോമെട്രിയോസിസ് ഉള്ള സ്ത്രീകളുടെ ആർത്തവ സമയത്തുള്ള വേദനകൾ. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്കാണ് മിക്കവാറും പെൺകുട്ടികളും സ്ത്രീകളും ട്രീറ്റ്മെൻറ്റിനായിട്ട് വരുന്നത്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസിൻ്റെ ഭാഗമായി നമ്മൾ സ്കാനിങ് ചെയ്യുമ്പോഴാണ് എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥയെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നത്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ഉള്ളിലുള്ള കോശങ്ങൾ യൂട്രസിന് പുറത്ത് പല ഭാഗങ്ങളിലായി കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്ത് യൂട്രസിനകത്ത് നിന്ന് ബ്ലീഡിംഗ് ഉണ്ടാകുന്നത് പോലെ ഈ പുറത്തുള്ള യൂട്രൈൻ കോശങ്ങളിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടാവുകയും അതവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. ഇത് പിന്നീട് കോംപ്ലിക്കേഷൻസിലേക്ക് വഴിതെളിയിക്കാറുണ്ട്.
ഈ എൻഡോമെട്രിയോസിസ് പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത് ഡിസ്മെനോറിയ അല്ലെങ്കിൽ മാസമുറ സമയത്തുണ്ടാകുന്ന വയറുവേദന അല്ലേ? സാധാരണയായി ഒരു 80% പെൺകുട്ടികളിലും ഡിസ്മെനോറിയ അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ ടൈമിൽ വയറുവേദന അല്ലെങ്കിൽ അതേ തുടർന്നുണ്ടാവുന്ന ക്രാംസ്, വോമിറ്റിംഗ് ഇതെല്ലാം ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം എൻഡോമെട്രിയോസിസ് കൊണ്ടാണോ വരുന്നത്?
തീർച്ചയായുമല്ല. മെജോറിറ്റി ഓഫ് കേസസിലും ഇത് സാധാരണയായൊരു ഫങ്ഷണൽ ചേഞ്ച് മാത്രമാണ്. അതായത് പെൺകുട്ടികൾ മെൻസസ് ആവുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്നതാണ് ഈ വയറുവേദന. അത് പക്ഷേ സഹിക്കാവുന്ന തരത്തിലുള്ളതും അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മരുന്നുകൾ കൊണ്ട് മാറാവുന്ന തരത്തിലുമുള്ളത് ആയിരിക്കും. എന്നാൽ ഈ എൻഡോമെട്രിയോസിസിൻ്റെ വേദന എന്ന് പറയുന്നത് അസഹനീയവും അത് ചെറിയ ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ടൊന്നും മാറുന്നതും അല്ല.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ കൂടെ ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഈ ഡിസ്മെനോറിയ അല്ലെങ്കിൽ പീരീഡ്സിനോടനുബന്ധിച്ചുണ്ടാവുന്ന ഈ വയറുവേദന ഹോമിയോ മരുന്ന് കഴിച്ച് പൂർണ്ണമായും മാറ്റാൻ പറ്റുമോ? കാരണം ഇത് ചോദിക്കാനുള്ളൊരു കാരണം, പലർക്കും ഈ ഒരു വയറുവേദന കാരണം അവർ കോളേജിൽ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, അല്ലെങ്കിൽ ഓഫീസിൽ ലീവ് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ മരുന്നുകൾ കഴിച്ച് അവർക്ക് മാറ്റാൻ പറ്റുമോ?
സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന അവസ്ഥയിലാണ് ഇത്തരം വേദനകൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം ഫങ്ഷണലായിട്ടുള്ള വേദനകൾ നമുക്ക് ഹോമിയോപ്പതിയിലൂടെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. ഇത് മാത്രമല്ല, എൻഡോമെട്രിയോസിസിനും ഹോമിയോപ്പതിയിൽ വളരെ നല്ല മരുന്നുകൾ ഉണ്ട്. അതും എൻഡോമെട്രിയോസിസിൻ്റെ വേദനകളും നമുക്ക് ഹോമിയോപ്പതിയിലൂടെ ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ.
ഫങ്ഷണൽ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പാത്തോളജി ഇല്ല എന്നുള്ള, അതായത് കാര്യമായ അസുഖങ്ങൾ.
കാര്യമായ അസുഖങ്ങളില്ലാതെ ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന വേദനകളാണ് ഫങ്ഷണൽ എന്ന് ഉദ്ദേശിച്ചത്.
ഓക്കെ, ഇനി വന്ധ്യതയുടെ ബാക്കി കാരണങ്ങൾ കൂടി പറയൂ.
അടുത്തതായി അണ്ഡനാളത്തിലുണ്ടാകുന്ന തടസ്സങ്ങളാണ് വന്ധ്യതയ്ക്ക് മറ്റൊരു കാരണമായി തീരുന്നത്. അണ്ഡനാളത്തിലുണ്ടാകുന്ന അണുബാധകൾ, TB അല്ലെങ്കിൽ അതിൽ അണ്ഡനാളത്തിൽ വളരുന്ന ദശകൾ എന്നിവയെല്ലാം അണ്ഡനാളത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുകയും അണ്ഡവിസർജനത്തെയും ബീജസങ്കലനത്തെയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഇടുപ്പിലുണ്ടാകുന്ന അണുബാധകളും വന്ധ്യതയ്ക്ക് കാരണമായി തീരാറുണ്ട്.
ഈയിടെയായി സാധാരണ ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന് കപ്പിൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി എന്ന ഒരു സബ്ജക്റ്റ് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് AMH, ഒന്ന് ഓവേറിയൻ റിസർവ്. ഇത് എന്താണെന്ന് വിശദീകരിക്കാമോ?
AMH അല്ലെങ്കിൽ ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ, ഇത് ഓവേറിയിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഒരു ഹോർമോണാണ്. AMHൻ്റെ ലെവൽ സൂചിപ്പിക്കുന്നത് ഓവറിയിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ എത്രത്തോളം ഹെൽത്തിയായ ഓവം അല്ലെങ്കിൽ അണ്ഡം ഉണ്ട് എന്നുള്ളതിനെയാണ്. AMHൻ്റെ ലെവൽ വളരെയധികം താണിരുന്നാൽ അത് അണ്ഡോൽപാദനത്തെയും അണ്ഡങ്ങളുടെ ഹെൽത്തിനെയും വളരെയധികം ബാധിക്കുന്നതാണ്.
ഈ AMH കുറവായിരിക്കുന്ന ഒരു യുവതിക്ക് സാധാരണ രീതിയിലുള്ള ഒരു ഗർഭധാരണം പോസിബിൾ ആണോ?
AMH കുറയുന്നതനുസരിച്ച് ഓവറി റിസർവ്, അതായത് ഓവറിയിലുള്ള ഹെൽത്തിയായ അണ്ഡത്തിൻ്റെ എണ്ണം കുറയുന്നതിനാൽ സാധാരണഗതിയിൽ ഒരു ഗർഭധാരണം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റു ചികിത്സാശാഖകളിൽ IVF, ICSI തുടങ്ങിയ ചികിത്സാ രീതികളിലേക്ക് പോകേണ്ട ആവശ്യവും വരാറുണ്ട്. എന്നാൽ ഹോമിയോപ്പതിയിൽ നമ്മൾ മരുന്നുകൾ കൊടുക്കുന്നതനുസരിച്ച് ഈ AMHൻ്റെ ലെവൽ കൂട്ടാനും അതനുസരിച്ച് തന്നെ ഓവറിയിലുണ്ടാകുന്ന ഓവത്തിൻ്റെ ഹെൽത്തും നമ്പറും കൂട്ടാനും സാധിക്കുന്നതാണ്.
അപ്പോൾ AMH കുറവാണെങ്കിലും നമുക്ക് ഹോമിയോപ്പതിയിൽ അതിന് നല്ല സ്കോപ്പ് ഉണ്ട്. What about ovarian reserve?
Ovarian reserve എന്ന് പറഞ്ഞാൽ ഓവറിയിൽ ബാക്കി വരുന്ന അണ്ഡങ്ങൾ, അതായത് ഹെൽത്തിയായി റീപ്രൊഡക്ഷന് പറ്റുന്ന അണ്ഡങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഓവേറിയൻ റിസർവ് വളരെ ചെറുതാണെങ്കിൽ സാധാരണഗതിയിലുണ്ടാകുന്ന ഒരു പ്രഗ്നൻസി ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ വേണം പറയാൻ.
ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ഡോക്ടർ പ്രതിപാദിച്ചു. മെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങൾ, അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെ പറ്റിയും പറഞ്ഞു. ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങൾ പറഞ്ഞു. ഇനി അത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെ കൂടി വിശദമാക്കാമോ?
നേരത്തെ പുരുഷവന്ധ്യതയുടെ ഡയഗ്നോസിസിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ സ്ത്രീ വന്ധ്യതയിലും സ്ത്രീകളുടെ ജനറൽ ഹെൽത്ത് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതിനായി routine blood investigations നടത്തുക എന്ന് തന്നെയാണ് ആദ്യത്തെ ഘട്ടം. അതിനുശേഷം ഹോർമോണുകളിൽ എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടോ എന്നറിയുന്നതിനായി FSH, LH, prolactin, AMH തുടങ്ങിയ ഹോർമോണുകളുടെ ലെവലുകൾ ബ്ലഡ് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാവുന്നതാണ്. അതിനുശേഷമുണ്ടാകുന്ന ഒരു ടെസ്റ്റാണ് ഓവുലേഷൻ സ്റ്റഡി എന്ന് പറയുന്നത്. ഓവുലേഷൻ സ്റ്റഡി നടത്തുന്നത് ഓവുലേഷൻ നടക്കുന്നുണ്ടോ സ്ത്രീകളിൽ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ്.
ഓവുലേഷൻ സ്റ്റഡി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഓവുലേഷൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ചില സ്ത്രീകളിൽ മെൻസസ് ഉണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാവരിലും ഓവുലേഷൻ ഉണ്ടാവണമെന്നുള്ളത് നിർബന്ധമല്ല. അതുകൊണ്ട് തന്നെ ഓവുലേഷൻ ഉണ്ടായാൽ മാത്രമേ ഗർഭധാരണം സാധ്യമാവുകയുള്ളൂ. ഓവുലേഷൻ ഉണ്ടാകുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു സീരീസ് ഓഫ് അൾട്രാസൗണ്ട് സ്കാനിങ് ആണ് ഓവുലേഷൻ സ്റ്റഡി. ഒരു 28 ദിവസത്തിനുള്ളിൽ മെൻസസ് ആകുന്ന സ്ത്രീകളിൽ സാധാരണ 14, 15 അല്ലെങ്കിൽ ദിവസങ്ങളിലാണ് ഓവുലേഷൻ ഉണ്ടാകാറുള്ളത്. ഇത്തരം സ്ത്രീകളിൽ 11-ാമത്തെ, അതായത് മെൻസസ് ആയി 11-ാമത്തെ ദിവസം മുതൽ 16-ാമത്തെ ദിവസം വരെയുള്ള കാലഘട്ടത്തിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തി ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ് ഓവുലേഷൻ സ്റ്റഡി. ഈ അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തുന്നതിലൂടെ തന്നെ PCOD, uterine fibroid അല്ലെങ്കിൽ യൂട്രസിനുണ്ടാകുന്ന രൂപമാറ്റത്തിലുള്ള ഘടനയിലുള്ള വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം കണ്ടുപിടിക്കാവുന്നതാണ്.
നമ്മൾ കാരണങ്ങളെപ്പറ്റി ഇൻവെസ്റ്റിഗേഷനെ പറ്റിയും വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു.
ഹോമിയോപ്പതിയിൽ വന്ധ്യതാ ചികിത്സയുടെ ഫലപ്രാപ്തി എത്രമാത്രമാണ്? എത്ര കാലത്തെ ചികിത്സ വേണ്ടി വരും?
വളരെ ശരിയായ രീതിയിൽ കൃത്യമായി മരുന്നുകൾ കഴിക്കുമ്പോൾ 6 മാസം മുതൽ ഒരു വർഷം കൊണ്ട് തന്നെ മിക്കവാറും കേസുകളിലെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കാണാറുണ്ട്.
ഈ ഒരു ഹോമിയോ ചികിത്സ എടുക്കുന്ന ദമ്പതികളുടെ പ്രായം എത്ര വരെയാവാം? കാരണം വളരെ ഒരു 30-35 വയസ്സായി കഴിയുമ്പോഴാണ് പലപ്പോഴും ദമ്പതികൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചിന്തിച്ച് തുടങ്ങുന്നത്. അപ്പോൾ എത്ര വയസ്സ് വരെയുള്ള ഒരു ദമ്പതിമാർക്ക് ഹോമിയോ ചികിത്സയിലൂടെ ഫലപ്രാപ്തി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്?
സാധാരണയായി മറ്റു പല ചികിത്സാ ശാസ്ത്രങ്ങളും പരീക്ഷിച്ച് ഫലം കിട്ടാത്ത വരുന്ന അവസ്ഥയിലാണ് ഹോമിയോപ്പതിയിലേക്ക് വന്ധ്യതാ ചികിത്സയ്ക്കായി ദമ്പതികൾ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദമ്പതികളുടെ പ്രായം ഒരു പ്രശ്നമാകാറുണ്ട്. അഡ്വാൻസ്ഡ് ഏജ്, അതായത് പ്രായം ഏറിയ നിലയിലുള്ള ദമ്പതികളാണെങ്കിൽ ചികിത്സയും പ്രയാസമേറിയത് തന്നെയാകുന്നു.
ഹോമിയോപ്പതിയിൽ ഒരു സാധാരണ ഇക്സി, IVF ഇങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എല്ലാം വളരെ കോസ്റ്റ്ലിയാണ്, അത് ചിലവേറിയതാണ്. ഹോമിയോപ്പതിയിൽ അവരുടെ ഒരു അഡ്വാൻറ്റേജ് തന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഹോമിയോപ്പതിയിൽ ചിലവ് വളരെ കുറവ് എന്നുള്ളതാണ്. ഈ വന്ധ്യതാ ചികിത്സയിലും അങ്ങനെ തന്നെയാണോ?
സാധാരണ IVF, ICSI തുടങ്ങിയ ട്രീറ്റ്മെൻറ്റുകൾ ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവ് വരുത്തുമ്പോൾ ഹോമിയോപ്പതിയിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് സാധാരണക്കാരന് പോലും താങ്ങാവുന്നതും അഫോർഡ് ചെയ്യാവുന്നതുമായ രീതിയിലുള്ള ചിലവ് മാത്രമേ ഹോമിയോപ്പതി ചികിത്സയിൽ വരുന്നുള്ളൂ.
നമ്മളിപ്പോൾ വിശദമായി തന്നെ വന്ധ്യതയുടെ കാരണങ്ങൾ, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ്, അതിൽ ഹോമിയോപ്പതിയുടെ ഒരു സ്കോപ്പ് എന്താണ്, ഇതെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം വിട്ടുപോയി. പ്രൈമറി ഇൻഫെർട്ടിലിറ്റി, സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി, അതായത് രണ്ട് തരം വന്ധ്യത തന്നെ രണ്ടായി തരംതിരിക്കാം. അത് എന്താണെന്ന് വിശദമാക്കൂ.
പ്രൈമറി ഇൻഫെർട്ടിലിറ്റി അഥവാ ആദ്യം തന്നെ കുട്ടികളുണ്ടാകാത്ത അവസ്ഥ. കല്യാണം കഴിഞ്ഞതിന് ശേഷം കുട്ടി ഇന്ന് വരെ ഗർഭം ധരിക്കുകയോ ഗർഭം പൂർണ്ണാവസ്ഥയിൽ എത്തുകയോ ചെയ്യാത്ത കേസുകളാണ് പ്രൈമറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് ഒരു തവണ ഗർഭം ധരിക്കുകയും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തതിന് ശേഷം പിന്നെ രണ്ടാമതൊരു കുട്ടിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ വന്ധ്യത അനുഭവപ്പെടുന്നതിനെയാണ് സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്.
ഹോമിയോപ്പതിയിൽ ഈ പ്രൈമറി ആൻഡ് സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി രണ്ടും മരുന്നുകൾ വെച്ച് തന്നെ നമുക്ക് ചികിത്സിക്കാവുന്നതാണല്ലോ, അല്ലേ?
ശരിയാണ്. പ്രൈമറി ഇൻഫെർട്ടിലിറ്റിയും സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റിയും ഹോമിയോപ്പതി കൊണ്ട് നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ.
ഹോമിയോപ്പതി ചികിത്സ അവലംബിക്കുന്ന രോഗികൾ അല്ലെങ്കിൽ ദമ്പതികൾ എന്തെങ്കിലും പ്രത്യേകിച്ച് മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ടോ?
ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ ജീവിതശൈലി രോഗങ്ങൾ വളരെയധികമായി കണ്ടുവരുന്നുണ്ട്. ഈ ജീവിതശൈലി രോഗങ്ങൾ പലപ്പോഴും ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. അമിതവണ്ണം, diabetes, hyper tension, cholesterol level കൂടുതൽ എന്നിവയെല്ലാം ഇതിൽ ചിലത് മാത്രമാണ്. ഇതുകൂടാതെ തന്നെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ, അതായത് സെഡൻഡറി, ഉദാസീനമായ ജീവിത ചര്യകൾ എല്ലാം ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നുണ്ട്. ഭക്ഷണക്രമം തെറ്റുന്നതും ശരിയായ ഭക്ഷണരീതി അല്ലാത്തതും ഇപ്പോൾ വളരെയധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് പണ്ടത്തെ പോലെയല്ലാതെ പുറത്തുനിന്ന് ഭക്ഷണങ്ങളധികം കഴിക്കുക, അതും ജങ്ക് ഫുഡ്സ് മുതലായ പിസ്സ, ബർഗർ മുതലായ ജങ്ക് ഫുഡ് അധികം കഴിക്കുക എന്നിവയെല്ലാം ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഇതെല്ലാം തന്നെ വന്ധ്യതയുടെ കാരണങ്ങളെ കൂട്ടുന്നതിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇതുകൂടാതെ ഓഫീസുകളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നതും തീരെ എക്സസൈസ് ഇല്ലാത്തതും ഒക്കെ പ്രധാന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമിതവണ്ണമുള്ളവർ വെയിറ്റ് കുറയ്ക്കുക, അതിനായി എക്സസൈസുകൾ ചെയ്യുക, ഭക്ഷണം ക്രമീകരിക്കുക, നല്ല സന്തോഷത്തോടെയും ടെൻഷനുകൾ ഇല്ലാതെയും ഇരിക്കുക എന്നുള്ളതെല്ലാം ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ വളരെ അത്യാവശ്യമായ ഘടകങ്ങളാണ്.
ഹോമിയോപ്പതി ചികിത്സ അവലംബിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത എന്ന ചികിത്സയിൽ മാത്രമല്ല, ഒരു അസുഖത്തിൻ്റെ ചികിത്സയിലും ഹോമിയോപ്പതിയിൽ പാർശ്വഫലങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഹോമിയോപ്പതിയുടെ ഏറ്റവും വലിയ ഗുണം. ഇത് മാത്രമല്ല, ഹോമിയോപ്പതി ചികിത്സ കൊണ്ടുണ്ടാകുന്ന കുട്ടികളിൽ ഒരു പരിധിവരെ മറ്റ് അസുഖങ്ങളിലും ഇൻഫെക്ഷനുകളും ഉണ്ടാകുന്നതിൽ നിന്ന് അവരെ ഇമ്മ്യൂണിറ്റി കൂടുന്ന ഒരവസ്ഥയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
എന്തായാലും വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ വളരെയധികം വിലപ്പെട്ട അറിവുകൾ ഡോക്ടർ നമ്മളുമായി പങ്കുവെക്കുകയുണ്ടായി. ഈ ഒരു സെഷനിൽ പങ്കെടുത്തതിന് ഡോക്ടറോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി കേട്ടതിന് ശേഷം കൂടുതൽ ആളുകൾ ഈ ഒരു വന്ധ്യതാ ചികിത്സയെപ്പറ്റി ബോധവാന്മാരാവുകയും ഹോമിയോപ്പതിയിലൂടെ അതിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി.